നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2024 ഡിസംബർ മാസം 12-ാം തീയതി വ്യാഴാഴ്ച ദിവസം. നാളെ മുതൽ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ അവസാനം വരെ കാണുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ എല്ലാ ദിവസവും ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, റേഷൻ കടകളുടെ സമയം പുനഃക്രമീകരിച്ച് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്. രാവിലെ 8:30 മുതൽ 12 മണിവരെയും വൈകിട്ട് 4 മുതൽ 7 മണിവരെയും റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കും. അരമണിക്കൂർ പ്രവർത്തന സമയം ഇതോടെ കുറയും. നിലവിൽ രാവിലെ 8 മുതൽ 12 വരെയും 4 മുതൽ 7 വരെയുമായിരുന്നു പ്രവർത്തന സമയം. മന്ത്രിയുമായി നടത്തിയ ചർച്ചയിലാണ് പുതിയ തീരുമാനങ്ങൾ ഉണ്ടായിരിക്കുന്നത്. റേഷൻ വ്യാപാരികളുമായി രണ്ടാം ഘട്ട ചർച്ച ജനുവരി 9-ന് നടക്കും. ഉത്തരവ് സർക്കാർ ഉടൻ പുറത്തിറക്കും എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ചർച്ചയിൽ KTPDS ആക്ടിലെ അപാകതകൾ പരിഹരിക്കാമെന്ന് മന്ത്രി വ്യാപാരികൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആക്ടിൽ ഭേദഗതി വരുത്തണമെന്നായിരുന്നു റേഷൻ വ്യാപാരികളുടെ പ്രധാന ആവശ്യം. ഇനി അടുത്ത് രണ്ടാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത. അടുത്ത 3 മണിക്കൂറിൽ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. നാളെ 3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക സാധനങ്ങളിലും ഇന്ന് അടിമുടി മായമാണ്. ഇത്തരത്തിലുള്ള വാർത്തകളാണ് ദിനം പ്രതി പുറത്തു വരുന്നത്. ഇത് കഴിഞ്ഞ കുറച്ചു കാലമായി എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. നിരവധി പ്രമുഖ കമ്പനികളുടെ മുളക് പൊടിയിലും മറ്റ് നിരവധി ഉൽപ്പന്നങ്ങളിലും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മായം കണ്ടെത്തുകയും നടപടി സ്വീകരിക്കുകയും ചെയ്യുന്ന സാഹചര്യം പോലും ഉണ്ടായി. എന്നിട്ടും മായം ചേർക്കൽ പ്രക്രിയ യഥേഷ്ടം തുടരുകയാണ്. ഹോട്ടൽ ഭക്ഷണത്തിലും ഇത്തരത്തിൽ മായം ചേർക്കുന്നതും പഴകിയ വസ്തുക്കൾ വിൽക്കുന്നതും സ്ഥിരം സംഭവമാണ്. കഴിക്കുന്ന ഭക്ഷണത്തിലെ മായവും തിരിമറിയും കോടതികൾ പോലും ഇടപെട്ടിട്ടും കുറയുന്നില്ല എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന മറ്റൊരു സത്യം. അടുക്കളയിലെ പല വസ്തുക്കളിലും മായം എന്നത് സാധാരണ സംഭവമായിരിക്കുകയാണ്. ഏറ്റവും പുതിയതായി ഇപ്പോൾ കറിക്ക് ഉപയോഗിക്കുന്ന ഉപ്പിലും ക്രമക്കേട് കണ്ടെത്തിയിരിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിൽ നിലവാരമില്ലാത്ത ഉപ്പ് വിൽപ്പന നടത്തിയ 3 സ്ഥാപനങ്ങൾക്കെതിരെ പിഴ ചുമത്തിയിരിക്കുകയാണ് RDO കോടതി. മലയാളികൾ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന സ്പ്രിങ്കിൾ ബ്രാൻഡ് ഉപ്പ് സാമ്പിളിലാണ് നിലവാരമില്ലെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ഭക്ഷ്യസുരക്ഷാ നിലവാര നിയമം അനുസരിച്ച് നിർദ്ദിഷ്ട നിലവാരമില്ലാത്തതിനാൽ ഉപ്പ് നിർമ്മാതാക്കളായ തൂത്തുക്കുടി സഹായമാതാ സാൾട്ടേൺ എന്ന സ്ഥാപനത്തിന് 1,50,000 രൂപ പിഴയിട്ടു. ഈ ഒരു ഉപ്പ് വിതരണം ചെയ്ത ചേർത്തലയിലെ ലക്ഷ്മി സ്റ്റോറിന് 25,000 രൂപ പിഴയും വിറ്റതിന് അമ്പലപ്പുഴ ഫ്രണ്ട്സ് ട്രേഡിംഗ്സ് കമ്പനിക്ക് 10,000 രൂപ പിഴയും ചുമത്തിയാണ് ആലപ്പുഴ RDO കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.